ഫാഷൻ
ജോലിയൊക്കെ തീർന്നു അല്ലേ?
ഹലോ,
വിളിക്ക വിളിക്കണമെങ്കിൽ ചെല്ലണം അല്ലേ?
ഇങ്ങോട്ട്
എടുത്തോ?
അങ്ങോട്ട് പോ, ചെല്ലേ.
അത് ശരി.
ഹലോ,
ആ ഹലോ,
ഇന്നത്തെ എപ്പിസോഡ് ഇന്നത്തെ എപ്പിസോഡ് ഇന്ന് നമുക്ക് ഒന്ന് കാണിക്കാൻ പോവുകയാണ്.
ആ, പിന്നെ ശരി. ഓ, പിന്നെ ശരി. അപ്പോൾ സമൻ സമന്വയ സ്വരം കേട്ടില്ലാന്ന് അവള് പിന്നെ പ്രത്യേകം വിളിക്കാന്നായിരിക്കും.
ഇന്ന് നമ്മൾ കുറച്ച് കാർട്ടൂണിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. പക്ഷെ എൻ്റെ ഏഷൻ ഇപ്പം കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
സഞ്ജനെ, നീ എന്താ അങ്ങനെ ഇരിക്കുന്നത്?
നമ്മൾ ഇന്ന് ഈ ഏഷൻ കാണിക്കാൻ പോവുകയാണ്.
ഓ,
അതിൽ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
സഞ്ജന, ഓ സഞ്ജന എല്ലാവർക്കും സഞ്ജനയ്ക്ക് വേണ്ടി പ്രത്യേകം ഇരിക്കുക, വിശേഷങ്ങൾ സംസാരിക്കുക.
ഇതുപോലത്തെ ഇതൊക്കെ ഈ പണികളൊക്കെ ഞാൻ കാണിക്കാം. ഇതാണ് നിങ്ങൾക്കറിയാലോ ഈ പോലീസ് കാർ എന്ന് പറയുന്നത്.
പിന്നെ പിന്നെ വേറെ വിശേഷമൊന്നുമില്ല,
അത് തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ പോലീസ് കാർ എന്ന് പറയുന്നത്.
എല്ലാവരും സുഖമായിരിക്കണ്.
ഇതെന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതെന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? എല്ലാവർക്കും അറിയാമെന്നുള്ളത് എനിക്കറിയാം, എന്നാലും ചിലവർക്ക് അറിഞ്ഞൂടാത്തവരുമുണ്ട്.
എല്ലാവരും ഇതായിട്ട് ഇരിക്കുന്നു.
ഇതെന്ന് പറയുന്നത് പുല്ല് ഇങ്ങനെ അരിച്ചുകൊണ്ട് പോകുന്നതാണ് ഈ വണ്ടി.
ആ പിന്നെ ആ പിന്നെ ശരി, അപ്പോൾ അമ്മ ടാറ്റ.
ഈ വണ്ടിക്ക് ആവശ്യമുള്ള എല്ലാം നൽകും.
പിന്നെ സഞ്ജന സഞ്ജനെ സഞ്ജന പിന്നെ ബോൾ കളിക്കാ, കയ്യിൽ വേറെ ബോളൊന്നും ഇല്ലേ?
പക്ഷേ ഇതിന് പുൽ പുൽ നൽകേണ്ട ശക്തി വരെ ഇതിനുണ്ട്. ഇതിന് കയർത്തിയുള്ള വലിയ വണ്ടിയാണ്.
എന്തര്?
ഇതിന് നമ്മൾ ഓട്ടിക്കാനും പറ്റും, ഇതിന് പുല്ല് വെട്ടാനും പറ്റും.
ആ,
നമുക്കാരും കഷ്ടപ്പെടണ്ട, ഇത് തന്നെ ഇത് ചെയ്തു തരും.
പിന്നെ
അങ്ങനെ പുതിയ ഈ എപ്പിസോഡിൽ എല്ലാവരും കാണുക.
ഓ, അമ്മ പോയി.
അങ്ങനെ നമ്മൾ ഈ വണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഇതിങ്ങനെ കിടന്നിങ്ങനെ കറങ്ങും.
ആ,
അപ്പോൾ ഇതിൻ്റെ ഈ അടിഭാഗം ഇങ്ങനെ ഇങ്ങനെ കറങ്ങും. അത് കാണാൻ പറ്റില്ല, എന്നാലും എനിക്ക് കാണാൻ പറ്റും.
പിന്നെ പിന്നെ പ്രാർത്ഥിക്കാം അല്ലേ?
അങ്ങനെ കറങ്ങുമ്പോൾ ഇതിൻ്റെ പുല്ലൊക്കെ ഇങ്ങനെ ഇങ്ങനെ തെറ്റി അകത്ത് കയറ്റുന്നതാണ്.
പ്രാർത്ഥിക്കട്ടോ.
അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇതിൻ്റെ അകത്തൂടെ പുക വരും.
ഓ,
ഇതിനകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരി ഇതിൻ്റെ പുക വരും.
ഇതാ ഇവിടെ ഇരിക്കണ, ഇത് ഭക്ഷണം കഴിക്കണം, ചെന്ന് കിടക്കണം.
ഇല്ല, പുക ഇത് വേറെ എന്തര, ഇത് പ്രത്യേകിച്ചൊന്നും കാണാനില്ല, ചുമ്മാ ഇത് ഇതാണ്.
നീ എന്തര കഴിച്ച്?
ഇതാണ് നമ്മുടെ ഈ പുക പോണില്ലേ, വണ്ടി ഓടിക്കുമ്പോൾ ചില പുകകൾ പോകും. അതുകൊണ്ട് തീ ഓട്ടിക്കുമ്പോൾ തീ വണ്ടിയൊക്കെ പഴയ വണ്ടികൾക്ക് ഓട്ടിക്കൂലേ തീ വണ്ടി, അതുപോലത്തെ അത് അതിൽ ഇതുപോലത്തെ ഒരെണ്ണമുണ്ട്.
ഉം. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല.
അതാണ് ഇങ്ങനെ പറ തീ പോലത്തെ പുക പോണത്. അപ്പം അങ്ങനെ ഇനി ഒരു മിനിറ്റ് ഇത് വച്ചിട്ട് നമുക്ക് വേറെ അത് കളിക്കാം.
ഇത്രയേറെ ആനന്ദം എൻ ജീവിതത്തിലേകുമെന്ന് യേശുവെ പോലൊരിക്കലും, യേശുവെ ഞാനൊരിക്കലും നിനച്ചതില്ല.
അവിടെ കാണിച്ചിടും പിന്നെ.
ഹലോ, നമ്മളാണ് ഇന്നത്തെ കിളിയെ കാണാൻ പോകുന്നത്. ഈ കിളി എന്ന് പറയുന്നത് സ്വർണ്ണ കിളിയൊന്നുമല്ല, ഇതുപോലെ പല പല കളറുള്ള കിളിയൊന്നുമല്ല.
പതിനായിരത്തിലതിശ്രേഷ്ഠൻ. ഏ?
ഇത് നല്ല കിളിയാണ്. ഇതിന് ഇതിനെ ചിലർ കണ്ടാൽ തോന്നുന്നത് ഇത് തത്തമ്മ പോലെയൊക്കെയാണ് തോന്നുന്നത്.
പിന്നെ പിന്നെ പ്രാർത്ഥിക്കട്ടോ.
എന്നാലും ഇത് വേറെ കിളിയാണ്.
ഓ,
ഇതെന്ന് പറയുന്നത് പേര് അറിയുന്നൂടാ.
എങ്ങനെ
ഇത് നല്ലൊരു കിളിയാണ്, സുന്ദരിയാണ്. ഇത് ഇത് നമ്മൾ
കേൾക്കണോ? അപ്പച്ചന അപ്പച്ചൻ വേണം പഠിക്കുന്നു അപ്പച്ചൻ.
ഇതിന് കഴിക്കാനുള്ള ആഹാരങ്ങളും ഇത് എന്ത് എന്തൊരു കഴിച്ചാലും അത് കഴിക്കും. അങ്ങനെ ഇതുള്ള ഇതിന് ഇതിന് നമ്മളെ ഈ ഈ മുട്ടയില്ലേ, ഇത് മുട്ട ആ മുട്ടയിടുമ്പോൾ ഇത് സ്വർണ്ണ മുട്ടയാണ് ഇടുന്നത്.
ആ ഒന്ന് പോയി നീ നിന്റെ.
എന്ന് പറഞ്ഞാൽ ഗോൾഡ് മുട്ട പോലെയാണ് ഇത് ഇടുന്നത്. പക്ഷെ ചുമ്മാ കാണിക്കുന്നതാണ്. ഈ ഗോൾഡ് മുട്ട അല്ല, സാധാരണ ഇടൂല. അങ്ങനെ ഗോൾഡ് മുട്ടയാണ് ഇങ്ങോട്ട് പോകുന്നത്.
ശരി, അപ്പോൾ ഇനി എടുത്തോ.
അവിടെ പോകുമ്പോൾ ഇങ്ങനെ നമ്മൾ പറന്ന് പോകുമ്പോൾ ചില കാഴ്ചകൾ കാണും.
ചെറുതായിട്ട് കാണാൻ.
ആ, സുഖം തന്നെ.
അത് നമ്മൾ കാർട്ടൂണിൽ ഇനി കളിക്കാൻ പോവുകയാണ്.
ആ, പഠനമൊക്കെ എങ്ങനെയുണ്ട്?
കാർട്ടൂണിൻ്റെ ചില ആക്ഷൻ കളിക്കാൻ പോവുകയാണ്. Bye bye. ഇന്നത്തെ എപ്പിസോഡിലെ രണ്ട് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്യും നിങ്ങൾ കാണാൻ വേണ്ടി.
ആ, പിന്നെ
ഈ ആദ്യമായിട്ടുള്ള കാർട്ടൂണിൻ്റെ പ്ലാനാണ് ഞാൻ ഇപ്പം കാണാൻ പോകുന്നത്.
ഏ
നിങ്ങൾക്കറിയാണ്ടെങ്കിൽ ആ പ്ലാൻ കളിക്കുക.
എന്തിന് വെറുതെ ഇരിക്കുന്നു? കാപ്പി കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നു.
നമുക്ക് ഈ റോബോട്ടിനെ അറിയാമോ?
പിന്നെ ഇത് ഏ സ- സന്തോഷിനെ വിളിക്കാൻ പോണ്ട.
ബാക്കിലോട്ട് പോ.
ഹലോ ഹലോ, നമ്മൾ ഇന്നത്തെ ഈ കാർട്ടൂൺ കാണാൻ നിങ്ങൾക്ക് എല്ലാവരും രസിക്കുക.
എന്തിനു പറഞ്ഞു? ഇന്ന് വണ്ടി ഓട്ടം ഉണ്ടല്ലേ?
നമുക്ക് ഒന്ന് ഷൂട്ടിംഗ് ഞാനാണ് ഞാൻ ഷൂട്ടിംഗ് ചെയ്യും.
ആ, പൈസ വല്ലതും അയച്ചു തരണോ?
ഞാൻ പല ഉപയോഗങ്ങളുമുള്ള റോബോട്ടാണ്.
ഏ
ഈ ഉപയോഗമുള്ള ഈ റോബോട്ടിനെ ആരും മറക്കരുത്.
പൈസ ഇല്ലെന്നോ?
നല്ല ഒരു റോബോട്ടാണ് ഇത്.
നീ ചോദിക്കൂലേ അല്ലേ?
ആവശ്യമുള്ള എല്ലാം ഇതിനുണ്ട്. ഇത് എന്തൊരു സഹായം വേണമെങ്കിലും വീട്ടിൽ ചെയ്തു തരും.
ഏ?
അങ്ങനത്തെ ഒരാളാണ്.